നമസ്കാരം. മുഖ്യൻ്റെയും ഗവർണറുടെയും പെട്ടെന്ന് പൊട്ടിമുളച്ച ഈ ഒരു സ്നേഹം കണ്ട് ഇപ്പോൾ കിളി പറന്ന് നിൽക്കുകയാണ് പാർട്ടി സെക്രട്ടറി MV Govindan. പിണറായിയുടെ വാക്ക് കേട്ട് ആരിഫ് ഖാനെ വെല്ലുവിളിക്കാൻ പോയ MV ഗോവിന്ദനും അതുപോലെ തന്നെ ആർഷോയും ഇപ്പോൾ തേഞ്ഞൊട്ടി നിൽക്കുകയാണ്.
Please subscribe our channel.
സർക്കാരിനേക്കാൾ ഗവർണറെ വെല്ലുവിളിച്ചത് CPM ആണ്. അതും സർക്കാരിനും പിണറായിക്കും വേണ്ടിയായിരുന്നു വെല്ലുവിളിച്ചത്. എന്നിട്ടിപ്പോൾ അവർ ഒന്നായി CPM-നെ ഗെറ്റ് ഔട്ട് അടിച്ചു പുറത്താക്കി. രാജ്ഭവനിൽ വെച്ച് കണ്ടപ്പോഴുള്ള മുഖ്യൻ്റെയും ഗവർണറുടെയും സ്നേഹപ്രകടനമാണ് വലിയ ട്രോളിന് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. എവിടെ ഗോവിന്ദൻ സഖാവ്, ഇതൊക്കെ കാണുന്നുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പൊങ്കാലകൾ ഉയരുന്നത്. pinarayi vijayan ന്റെ ഗവർണർ സ്നേഹത്തിന് പിന്നിൽ പലതുമുണ്ട്. അതിൽ പ്രധാനം ഗവർണർക്ക് കേരളത്തിൽ സ്വീകാര്യത കൂടുന്നത് മുഖ്യനെ അലോസരപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ രണ്ട് ഭരണമാണ്, ഒന്ന് പിണറായിയും രണ്ട് ഗവർണറും എന്ന തരത്തിൽ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നു. നട്ടെല്ലുള്ള ഗവർണറെ കേരളം കണ്ടു എന്നിങ്ങനെ ചർച്ചകൾ വരുന്നത് പിണറായിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഗവർണറെ ചൊടിപ്പിക്കുന്നത് നല്ലതിനല്ല, പകരം അനുനയിപ്പിച്ച് കൂടെ നിർത്തുക എന്നുള്ളതാണ് ബെറ്റർ ഓപ്ഷൻ എന്നാണ് പിണറായിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഈ പൊട്ടിമുളച്ച പെട്ടെന്നുള്ള ഒരു സ്നേഹപ്രകടനം. ഏതായാലും പിണറായിയുടെ തലയ്ക്കും പിണറായിയുടെ ഫുൾ ഫിഗറിനും കോട്ടം തട്ടരുതല്ലോ, അതുതന്നെ കാരണം. പക്ഷേ ഗോവിന്ദൻ മാഷ് ഇതെല്ലാം കണ്ട് ഇപ്പോൾ കിളി പോയിരിക്കുകയാണ്, അതായത് വണ്ടറടിച്ച് നിൽക്കുകയാണ്. ഇന്നലെ വരെ തമ്മിൽ കണ്ടാൽ കൊഞ്ഞനം കുത്തിയിരുന്നവർ ഇന്ന് തോളിൽ കൈയിട്ട് നടക്കുകയാണ്. ഗവർണറെ മുട്ടുകുത്തിക്കാൻ സമരപരമ്പരയ്ക്ക് ചുക്കാൻ പിടിച്ച ഗോവിന്ദൻ മാഷ് ഇപ്പോൾ ശശിയായി. വിവിധ വിഷയങ്ങളിൽ സർക്കാരുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നതിലുള്ള നീരസം മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമിടയിൽ ഉരുകിത്തുടങ്ങിയെന്നാണ് ഈ സൂചനകളിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിന്മേലാണ് സർക്കാർ അവസാനമായിട്ട് ഗവർണറോട് രൂക്ഷമായിട്ട് പ്രതികരിച്ചത്. ബില്ലുകൾ പിടിച്ചു വെക്കുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൻ്റെ രൂക്ഷത തുറന്നു കാട്ടുന്നതായിരുന്നു നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാതെ വേദി വിട്ടിറങ്ങിയ ഗവർണറുടെ നടപടി. പോകുന്നിടത്തെല്ലാം മുഖ്യമന്ത്രിയെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഗവർണറെയാണ് പിന്നീട് അങ്ങോട്ട് നാം എല്ലാവരും കണ്ടത്. ഇതിന് പിന്നാലെ SFI പ്രവർത്തകരുടെ പ്രതിഷേധവും ഗവർണറെ ചൊടിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഏറെ നാളിന് ശേഷം മുഖ്യമന്ത്രിയും ഗവർണറും മുഖത്തോട് മുഖം കണ്ടുമുട്ടിയ സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഏറെ നാളിന് ശേഷം മുഖ്യമന്ത്രിയും ഗവർണറും മുഖത്തോട് മുഖം കണ്ടുമുട്ടിയ സമയമാണ് പുതിയ വിവരാവകാശ കമ്മീഷണറുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം ഉപചാരം ചൊല്ലി. പോരാത്തതിന് ചടങ്ങിന് ശേഷം ചായ സൽക്കാരവും നൽകിയാണ് ഗവർണർ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ മന്ത്രിസംഘത്തെയും യാത്രയാക്കിയത്. ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പോലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ശരീരഭാഷ അത് പിണക്കത്തിൻ്റേത് ആയിരുന്നുവെങ്കിൽ ഇന്നലെ രാജ്ഭവനിൽ കണ്ടത് അതിന് നേർ വിപരീതമാണ്. ചടങ്ങിൽ പരസ്പരം അടുത്തടുത്തായിട്ടുള്ള സീറ്റുകളിലിരുന്ന മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമിടയിൽ അനിഷ്ടത്തിൻ്റേതായിട്ടുള്ള ഒന്നും തന്നെ പ്രതിഫലിച്ചില്ല. ചടങ്ങിന് ശേഷം നടന്ന ചായ സൽക്കാരത്തിലാകട്ടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെയും കുശലം ചോദിക്കുന്ന ഗവർണറെയുമാണ് കണ്ടത്. ഗവർണറും മുഖ്യനും തമ്മിലുള്ള അടുത്ത ഏറ്റുമുട്ടൽ എപ്പോഴെന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.